പ്രായമായ ഒരു അപ്പനും മകനും ഒരു വഴിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു, ഈ ഗ്രാമം എങ്ങനെയുണ്ട്? എനിക്കിവിടെ വന്ന് താമസിക്കാൻ വേണ്ടിയാണ്. കാരണം ചില പ്രത്യേക സാഹചര്യങ്ങളാൽ എനിക്ക് എൻ്റെ ഗ്രാമം വിടേണ്ടതായിട്ടുണ്ട്. അപ്പോഴാ അപ്പൻ ചോദിച്ചു, താങ്കൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം എങ്ങനെയുണ്ട്? അയാൾ പറഞ്ഞു, അവിടെയുള്ള ആൾക്കാരൊക്കെ വലിയ ദുഷ്ടന്മാരാണ്, അവരാരും നല്ലവരല്ല. അല്പനേരം മൗനമായി നിന്നതിന് ശേഷം ആ അപ്പൻ അയാളോട് പറഞ്ഞു, താങ്കൾ വന്നിരിക്കുന്ന ഈ ഗ്രാമത്തിലെ ആളുകളും വളരെ ദുഷ്ടന്മാരാണ്, അവരാരും നല്ലവരല്ല. ആ വ്യക്തി പോയി. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്ന് ഇതേ ചോദ്യം തന്നെ ആ അപ്പനോട് ചോദിച്ചു, ഈ ഗ്രാമം എങ്ങനെയുണ്ട്? എനിക്കിവിടെ ഒരു ജോലി കിട്ടി, ഇവിടെ ഞാൻ താമസിക്കാൻ വരികയാണ്. അപ്പോൾ അപ്പൻ ചോദിച്ചു, താങ്കൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ ആളുകൾ എങ്ങനെയാണ്? അയാൾ പറഞ്ഞു, അവിടെയുള്ളവരെല്ലാം വളരെ മാന്യന്മാരാണ്, നല്ലവരാണ്, വളരെ പരോപകാരികളാണ്. അപ്പോൾ അപ്പൻ അയാളോട് പറഞ്ഞു, ഈ നാട്ടിലുള്ള ആളുകളും വളരെ നല്ലവരാണ്, പരോപകാരികളാണ്, വളരെ മാന്യന്മാരാണ്. അയാൾ പോയി കഴിഞ്ഞപ്പോൾ കൊച്ചുമകൻ അപ്പനോട് ചോദിച്ചു, 2 മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് ഈ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ നല്ലവരായത്? അപ്പോഴപ്പൻ പറഞ്ഞു, നാം എന്ത് കാണുന്നുവോ, എന്ത് പറയുന്നുവോ, എന്ത് ചെയ്യുന്നുവോ അതുപോലെയാണ് മറ്റുള്ളവരും നമ്മോട് പെരുമാറുക. നാം നമ്മുടെ മനസ്സിൽ നന്മ സൂക്ഷിക്കുന്നു, നന്മ പ്രതീക്ഷിക്കുന്നു, നന്മ കാത്തിരിക്കുന്നു, എങ്കിലും നമുക്ക് നന്മ കാണാനായിട്ട് പറ്റും. നമ്മുടെ പ്രാർത്ഥനയിലും നമ്മുടെ ജാഗരണത്തിലും നമ്മുടെ പള്ളിപ്പോക്കിലും എല്ലാം നമുക്ക് നല്ല സ്വപ്നങ്ങൾ സൂക്ഷിക്കാനായിട്ട് പറ്റണം. യേശുക്രിസ്തു എപ്പോഴും പ്രത്യാശയെക്കുറിച്ചാണ്, വിശ്വാസം വഴി ചെയ്യാവുന്ന വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. പ്രവചനത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ, ഭാവിയെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ കാണാത്ത ആളുകൾ എങ്ങും എത്തിച്ചേരുകയില്ല എന്നുള്ള സുഭാഷിതങ്ങളുടെ വചനം നമുക്ക് ഓർക്കാം. നമുക്ക് നന്മയെ നോക്കി അധ്വാനിച്ച് നല്ല നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കാം. അതിനായി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.